പരിശുദ്ധ റമദാൻ ഏതാനും ദിനങ്ങളെ കൊണ്ട് നമ്മുടെ മുന്നിൽ സമാഗതമാകാനിരിക്കുകയാണ് വേദനിക്കുന്ന ഒരാൾക്ക് വേദനാ സംഹാരി ഒരു പരിഹാരമാണ് സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരാൾക്ക് ഒരു സംഖ്യ നാം വായ്പ കൊടുക്കാമെന്ന് വെച്ചാൽ അത് അയാളുടെ അപ്പോഴത്തെ പ്രശ്നത്തിനുള്ള ഒരു താൽക്കാലിക പരിഹാരമാണ് ജീവിതത്തിലെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരങ്ങളെയാണ് നമ്മൾ അന്വേഷിക്കൽ എങ്ങനെ എന്റെ പ്രശ്നങ്ങളെ എൻ്റെ പ്രയാസങ്ങളെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കുക എന്നാൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിശ്വാസി എന്ന നിലക്ക് നാം വീർപ്പുമുട്ടുന്ന നാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഏറ്റവും നല്ലൊരു പരിഹാരവും ഉത്തരവുമാണ് പരിശുദ്ധ റമദാൻ നാം പഠിക്കുകയും പല റമദാനിലും നോമ്പ് നോക്കുകയും ചെയ്തവരാണ് നമ്മൾ എല്ലാവരും അതുകൊണ്ട് നമുക്കറിയാത്ത ഒരു കാര്യമല്ല എങ്കിലും റമദാനിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് ഭക്ഷണങ്ങളെ മാറ്റി നിർത്തി നമ്മുടെ ദേഹേച്ഛകളെ മാറ്റി നിർത്തി ഒരു ത്യാഗത്തിന് സന്നദ്ധമാകുമ്പോൾ ആ ത്യാഗത്തെ ഇഷ്ടത്തോടു കൂടെയും സംതൃപ്തിയോടുകൂടെയും സ്വീകരിക്കുവാനും ആ ദിനങ്ങളെ ആഗ്രഹത്തോടുകൂടെയും സന്തോഷത്തോടു കൂടെയും കാത്തിരിക്കാനും യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രചോദനമേകുന്ന ഒന്നാണ് ഞാൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മളാണെങ്കിൽ അതാവാമല്ലോ എന്നാണ് പന്ത്രണ്ട് മാസങ്ങളിൽ ഒരു മാസത്തെ അള്ളാഹു അത്തരത്തിലുള്ള ഒരു വിശ്വാസിയുടെ പൂർണ്ണമായ അവന്റെ അപാകതകളെയും ന്യൂനതകളെയും പ്രശ്നങ്ങളെയും പോരായ്മകളെയും എല്ലാം പരിഹരിക്കുവാൻ വേണ്ടി നിശ്ചയിച്ചു തന്നിരിക്കുകയാണ് കുത്തിപാലേക്കും സിയാം കമാ കുത്തിപാലല്ല നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും റമദ നിർബന്ധമാക്കിയിരിക്കുന്നുവെന്ന് പലപ്പോഴും പല പരിഹാരങ്ങൾ മുന്നിൽ വരുമ്പോഴും നമ്മുടെ ധൈര്യക്കുറവോ അല്ലെങ്കിൽ സന്നദ്ധതയില്ലായ്മയോ വേണ്ടെന്ന് വെക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചേക്കാം പക്ഷെ നമ്മൾ ചെയ്തേ പറ്റും ഈ പരിഹാരം നമ്മൾ സ്വീകരിച്ചേ പറ്റും നോമ്പ് ഉപേക്ഷിക്കുവാൻ അർഹമായ കാരണങ്ങളില്ലാതെ ആർക്കും പറ്റുകയില്ല ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താണ് സുഹൃത്തുക്കളെ മനുഷ്യരെന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടാകും തെറ്റു നമ്മളെല്ലാവരും മറ്റുള്ളവരറിയാൻ പറ്റാത്ത നമ്മുടേതായ ചില ആയിബുകൾ നമ്മുടേതായ ചില പോരായ്മകൾ ഉള്ളവരാണ് നമ്മളെല്ലാവർക്കും ആ പോരായ്മകൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഞാനിതിങ്ങനെ കൊണ്ടുടക്കാനുള്ള ഒരു പക്ഷേ ഈ അസ്വസ്ഥത ഇവിടെ അവസാനിക്കുന്ന ഒന്നല്ല മനുഷ്യൻ ചെയ്ത എല്ലാ തെറ്റുകളും ഒരു ഭാരമായി കനമുള്ള വസ്തുവായി അവന്റെ ചുമലിലേറ്റി അവൻ പരലോകത്ത് നടക്കേണ്ടി വരുമെന്ന് വിശുദ്ധ കുർആാൻ പറയണ്ടവിടെ തീരൂല്ല ഇതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ താങ്ങി നടക്കാൻ ഞാൻ അങ്ങനെ ചെയ്തല്ലോ ഞാൻ അങ്ങനെ ചെയ്തല്ലോ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള മനുഷ്യന്റെ അങ്ങേയറ്റത്തെ കുറ്റബോധം അവനെ നിരാശയിലും മാനസിക പ്രതിസന്ധിയിലും ആക്കി മാറ്റും തീർച്ചയായും ആ തെറ്റുകളിൽ നിന്നുള്ള മോചനമാണ് ഈ തൗബയുടെ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നോമ്പ് മുഴുവൻ അതിന് വേണ്ടി നോമ്പ് നോമ്പ് കൂലി കഴിഞ്ഞ നമ്മൾ രാത്രി നമസ്കാരം പ്രത്യേകം താൽപര്യത്തോടെ നിർവഹിക്കുന്നത് എന്തിനാ പാപങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് മൻ കാമറമല ഈ മാനം ഭാപനം സഹോദരങ്ങളിൽ ചെറിയ അവസരമല്ല ഈ റമലാഹു നമുക്ക് ആയിസ് തരികയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു മാസം ഈ കോവിഡായിട്ടും പല പ്രശ്നങ്ങളായിട്ടും പല ആളുകളും നമ്മളെ വിട്ടുപോയി അവർക്കൊരു പക്ഷെ പാപങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായി ഒന്നും അടങ്ങാനുള്ള മനസ്സ് തോന്നിക്കുന്ന ഈ പരിഹാരത്തിന്റെ തൗബയുടെ മാസത്തിൽ അവർക്ക് ആയുസ് കിട്ടിയില്ല അങ്ങനെ ഒരു ആയുസ് കിട്ടുകയാണെങ്കിൽ ഇനി അടുത്തൊരു റമദാൻ ഇല്ലെന്ന് വെക്കും നമ്മുടെ ജീവിതത്തിന്റെ തെറ്റുകളെല്ലാം പരിഹരിച്ചു പോകാൻ ഒരു അവസരം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ കാത്തിരുന്ന ഒരു അവസരമല്ലേ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു അവസരമല്ലേ എന്ന് എന്താ ലേലത്തിൽ കഥ രാത്രി ഒരാൾടെ പ്രതിഫലേച്ചയോട് കൂടെ നോമ്പ് നോറ്റാൽ അവൻറെ പാപങ്ങൾ എന്തു പരിഹരിക്കപ്പെടുമെന്നാണ് ആലോചിച്ച് നോക്കൂ നിങ്ങൾ അപ്പോ റമദാൻ അതിനു വേണ്ടിയാണ് ഇനി നമ്മൾ അടുത്തൊരു ചാൻസിന് വേണ്ടി അടുത്തൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ഏതാനും ദിവസങ്ങളെ കൊണ്ട് റമദാനം മുപ്പത് ദിവസം വരുമ്പോൾ തിരക്കും പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട് പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും ആ നോമ്പൊന്ന് ശരിക്കും നോക്കി ആ രാത്രി നമസ്കാരം ഒക്കെ ഒന്ന് മനസ്സാന്നിധ്യത്തോടെ ഇമാമിന്റെ പിന്നിൽ നിന്ന് നമസ്കരിച്ച് ഒരു മാസത്തെ ഈ ഒരു വലിയ പാപങ്ങളെ പരിഹരിക്കാനുള്ള ഏറ്റവും വലിയ ഒരു അവസരത്തെ നമ്മൾ എന്ത് ചെയ്യണം കാണാന്ന് അത് മാത്രല്ല അള്ളാഹുല്ലേക്ക് അടുക്കാൻ ഒരു സൃഷ്ടിക്ക് പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തറത്തു അലയിനാണ് നിർബന്ധ കാര്യം കൊണ്ടാണ് അള്ളാഹുല്ലേക്ക് ഒരു അടിമക്ക് ഏറ്റവും അടുക്കാൻ പറ്റിയത് നിർബന്ധ കാര്യം എന്താ നിസ്കാരം നോമ്പ് സക്കാത്ത് ഹജ്ജ് ഇതൊക്കെ അല്ലെ നിർബന്ധ കാര്യങ്ങൾ ആ നിർബന്ധ കാര്യങ്ങളിൽ പെട്ട ഒന്നാണ് നോമ്പ് നോമ്പ് കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാം അള്ളാഹുലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ ജീവിതത്തിലെ എല്ലാത്തിനും പരിഹാരം ഈ ആയുഷ്കാലം വരെ എന്തൊക്കെ നമ്മൾ കൊണ്ടു നടന്നിട്ടുണ്ടോ അതിനൊക്കെയുള്ള പരിഹാരം എന്തുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുന്ന അവൻ എന്നോട് ചോദിച്ചാൽ അവൻ നാം കൊടുത്തിരിക്കുന്നതാണ് അപ്പൊ നമുക്കൊരു നീയത് ഫറന്നുകൊണ്ട് നിന്നിലേക്ക് അടുക്കാൻ പറ്റൂലും അപ്പൊ ഞാൻ ഈ റമദാൻ റമദാനാകുന്ന ഫറലാകുന്ന ഈ നോമ്പ് കൊണ്ട് നിന്നിലേക്ക് അടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ഇന്നലെ ഇവരെയുള്ള എന്റെ ജീവിതത്തിൽ കടന്നുപോയ ഒരു നോമ്പിനും ഞാൻ കാണിക്കാത്ത സൂക്ഷ്മതയാണ് ഈ നോമ്പിൽ ഞാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ റമദാനിന്റെ മാസങ്ങളിൽ ഒരു രാത്രിയിലും അത്ര ഞാൻ മനസാന്നിധ്യത്തോടെ അനുസ്കരിച്ചു ഇപ്രാവശ്യം ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് നിന്നിലേക്ക് ഞാൻ അടുക്കും നിന്നോട് ഞാൻ ചോദിക്കും ആ ചോദിക്കുന്നത് നീ എനിക്ക് തരും സുഹൃത്തുക്കളെ ചോദിക്കാൻ എന്താണ് നമുക്കുള്ളത് അത് ചോദിക്കാൻ അള്ളാഹുലെ കടുക്കാൻ ഏറ്റവും വലിയ അവസരം എന്തും കിട്ടുമെങ്കിൽ എന്ത് പ്രശ്ന പരിഹരിക്കാത്ത എന്തും കിട്ടും മാത്രമല്ല റമലാലിൽ ചോദിക്കാനുള്ള പ്രത്യേക സമയങ്ങളല്ല വെച്ചു നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തും നോമ്പ് തുറക്കുന്നവന് കൊടുക്കാൻ മുപ്പത് ചാൻസ് മുപ്പത് അവസരം മുപ്പത് നോമ്പുണ്ടെങ്കിൽ മുപ്പത് പ്രാവശ്യം നമ്മൾ തുറക്കൂലേ ആ തുറക്കണ സമയത്തൊക്കെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം തരും അതുകൊണ്ട് സുഹൃത്തുക്കളെ അടുത്ത് രാവിലെ മുതൽ നോമ്പ് വൈകുന്നേരാവുമ്പോൾ ആ ഫറന്നുകളെ മുൻനിർത്തി ചോദിക്കാൻ അള്ളാഹുവിന്റെ സാമീപ്യം കൊണ്ട് ചോദിക്കാൻ നമുക്ക് ഒരു അവസരമാണ് പലപ്പോഴും നമുക്കുള്ളൊരു കുറ്റബോധമാണ് എന്ത് മൂന്നാമത്തെ ഒരു പ്രശ്നമായി തോന്നുന്നതാണ് കുറവാണ് ഞാനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അള്ളാഹു എനിക്ക് തന്നതും എനിക്ക് അനുഗ്രഹിച്ചതും അനുസരിച്ചു കൊണ്ടൊന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല എന്ന മനസ്സ് ആർക്കാണ് സുഹൃത്തുക്കളെ ഇല്ലാത്ത ആർക്കല്ല എന്നാ കേൾക്കണങ്ങൾക്ക് നമ്മൾ ചിലപ്പോ ചിന്തിക്കും ഞാനൊക്കെ ഒരു പ്രായപൂർത്തിയായ സമയം മുതൽ തന്നെ ഈ നിലക്കിന് പോന്നിട്ട്ണെങ്കിൽ എത്ര നന്നായിരുന്നു ഞാൻ ഇങ്ങനെയൊക്കെ ഒരു മാറ്റത്തിന് വിധേയമാകാൻ കുറച്ച് വൈകി എന്റെ ചെറുപ്പകാലത്തിന് എനിക്ക് ഇങ്ങനെ ഒരു ബോധവും ഓർമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊക്കെ എത്ര മാറിയിരുന്നു നമ്മളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ ചിന്തിക്കുന്ന ഒരു ചിന്തയാണ് എന്ന സുഹൃത്തുക്കളെ ഒരു ആയുഷ്സിന്റെ പ്രതിഫലമാണ് എന്തായാലും ഒരു പത്തിനക്കെട്ടൊക്കെ ആയിരം മാസങ്ങളെക്കാളും ഉത്തമം എന്താ പതിന്റെ അർത്ഥം ആയിരം മാസങ്ങളെക്കാൾ ഉത്തമം പറഞ്ഞാൽ ഹറമെന്ന് ഒരാള് ഒരു ലോഹർ നിസ്കരിച്ചാൽ അയാൾക്ക് ഒരു ലക്ഷം നമസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടും അതെന്തുകൊണ്ടാണ് ഹറമ് എന്ന അള്ളാഹു പ്രത്യേകത ഒരു സ്ഥലം അതേപോലെ ലേലത്തിൽ കതിർന്ന രാത്രി എന്ന ഒരു പ്രത്യേക സമയം അത് അള്ളാഹ് നിശ്ചയിച്ചിരിക്കണം ആ സമയത്ത് ഒരു പ്രവൃത്തി യോജിച്ചു വന്നാൽ ആ പ്രവർത്തിക്ക് കൊടുക്കുന്ന പ്രതിഫലത്ത് നിസ്കാരമാകാം നോമ്പാകാം സ്വതക്കെയാകാം അതിനൊക്കെ ഒരു ആയുസ്സിന്റെ പ്രതിഫലം ഒരു ആയുഷ്കാലം മുഴുവൻ അത് ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹു നൽകുന്നു അപ്പൊ ആലോചിച്ച് നോക്കുന്ന നിങ്ങൾ എത്ര നന്മയുടെ കുറവ് പടച്ചോനെ തന്ന ആയുഷത്തിനനുസരിച്ച് ചെയ്തിട്ടില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഒരു രാത്രി കൊണ്ട് ഒരു രാത്രി കൊണ്ട് ഒരു ആയുഷ്കാലത്തെ പ്രതിഫലം നേടാൻ പറ്റും പത്ത് എൺപത്തി മൂന്ന് വർഷത്തെ പ്രതിഫലം നേടാൻ പറ്റുന്ന അത്രയും വലിയ പുണ്യം അല്ലൊരു ഓഫറായി തന്നതാണ് വെറുതെ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്താനും നമ്മുടെ ആ ഖേദം തീർക്കാനും അള്ളാഹു തന്നൊരു കാര്യം പിന്നെ നമ്മളെല്ലാവരുടെയും പ്രശ്നം ഭാര്യ പ്രശ്നം കുട്ടിയാരുടെ പ്രശ്നം നമ്മളെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നം വേറെ എല്ലാ പ്രശ്നം എന്താ പറയുക നമ്മളെ സ്വഭാവത്തിന്റെ പ്രശ്നമാണ് ക്ഷമയില്ലായ്മ സഹനമില്ലായ്മ മനസ്സിന് വിശാലതല്ല ഒരാൾ പറഞ്ഞ് കേട്ട് നിൽക്കാനുള്ള ഒരു മനസ്സില്ല ഇതൊക്കെയല്ല നമ്മുടെ പ്രശ്നം അതുകൊണ്ടാണ് ക്ഷമയുടെ മാസം എന്ന് സ്വപ്ന മാസം സഹിക്കാൻ പഠിപ്പിക്കാം സഹിക്കാൻ പഠിപ്പിക്കുക എന്നറഞ്ഞാൽ അതൊരു പരിസരം സഹിക്കാൻ പഠിപ്പിക്കാം വിഷപ്പും ദാഹൊക്കെ വരുമ്പോ എന്ത് ചെയ്യുക ഒന്നും അങ്ങനെ നിൽക്കുക അതാ സഹിക്കുക വികാരങ്ങൾ വരുമ്പോൾ തിന്മ ചെയ്യാൻ തോന്നുമ്പോൾ ഒക്കെ അങ്ങനെ പിടിച്ചു നിന്ന് പിടിച്ചുനിന്ന് സഹിക്കാൻ പഠിപ്പിക്കും അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പം എന്താ ഒരാളെ നമ്മളോട് വർത്താനം പറയുമ്പോൾ അല്പം ശുഭിതനാകുമ്പോൾ മെന്റൊന്നും ഉണ്ടാക്കാൻ എന്താ കഴിയും ഉണ്ടാകുന്നാ മതി ഭാര്യ ഭർത്താവ് തമ്മിലെ പ്രശ്നം അവിടെ തീർന്നു മക്കളും ഉമ്മയും തമ്മിലുള്ള പ്രശ്നം അതോട് തീർന്നു അയൽവാസികളും തമ്മിലുള്ള പ്രശ്നം അവിടെ തീർന്നു ഒന്നും ഉണ്ടാതാക്കാൻ പഠിച്ചാൽ മതി സുഹൃത്തുക്കളെ ഒന്ന് മനസ്സ് വിശാലമാകാൻ പഠിച്ചാൽ മതി ക്ഷമ ക്ഷമയുടെ മാസം എന്ന് പറഞ്ഞു ക്ഷമയാണ് പഠിപ്പിക്കുന്നത് അത് ചെറിയ പഠിപ്പിക്കലൊന്നുമല്ലേ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാവും അറിയുന്നത് ഏറ്റവും മിനിമം വായയുടെ വാസന മാത്രം ആലോചിച്ചാൽ മതി സമയത്തിന് ശരിക്കും റമലാനക്ക് ഭക്ഷണമൊന്നും കഴിക്കാക്കുമ്പോൾ വായന്റെ രുചി മാറും അതുകൊണ്ടാണ് ആ ആ പിന്നെ പിന്നെ വായയുടെ രുചി വ്യത്യാസത്തിന് പോലും അള്ളാഹു വലിയ പ്രതിഫലം പറഞ്ഞു ക്ഷമിക്കാണ് എല്ലാം ക്ഷമിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉള്ള ക്ഷമിച്ച് പഠിക്കുകയാണ് അപ്പോ നമ്മുടെ ജീവിത സ്വഭാവങ്ങളെ മാറ്റണം എന്ന് എത്ര കാലമായി ആഗ്രഹിക്കുന്നു അതേ ഒരു ഏറ്റവും നല്ലൊരു അവസരം ഈ ഒരു മാസം ഒന്നും രണ്ടും ദിവസമല്ല മുപ്പത് ദിവസം കൊണ്ട് ആ ഒരു മാറ്റം സാധ്യമാകും സുഹൃത്തുക്കളെ പുതിയ നിനക്ക് പറയാണ് എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സ്വകാര്യ ജീവിതത്തിലെ പ്രതിസന്ധി എത്ര ആളുകളാണ് ഈ പരാതികളുമായി നടക്കുന്നത് സുഹൃത്തുക്കൾ എത്ര ഭാര്യമാരാണ് ഭർത്താക്കന്മാരെ പറ്റി പരാതി ഈ കൗമാരപ്രായക്കാരെ കുട്ടികളെ കുറിച്ച് എത്ര രക്ഷിതാക്കൾക്കാണ് പരാതി ലൈംഗിക സദാചാര ജീവിതത്തിലെ വിശുദ്ധിയില്ലായ്മ ഇന്ന് എല്ലാവരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് അതുകൊണ്ട് എല്ലാ വിശ്വാസികളെ നിങ്ങൾ എല്ലാവരും അള്ളാഹുലേക്ക് തൗപ് ചെയ്യൂ എന്ന് അള്ളാഹു പറഞ്ഞത് ഒരു സന്ദർഭത്തിലാണ് എല്ലാവരും തൗപ് ചെയ്യുക അള്ളാഹുലേക്ക് എന്ന അള്ളാഹ് പറഞ്ഞത് ഒരു സന്ദർഭത്തിലാണ് സുഹൃത്തുക്കളെ പറ്റുമെന്നതാണ് നിയന്ത്രണം സാധ്യമാകാൻ നോമ്പിന് മാത്രമേ പറ്റുള്ളൂ ലൈംഗികതക്ക് അനുവദനീയമായ പരിഹാരങ്ങൾക്ക് അപ്പുറം പിന്നെ അതൊരു വിചാരമാണ് പരിചയമാണ് ചെയ്യാൻ കഴിയും അതായത് മനുഷ്യന്റെ നോമ്പ് കൊണ്ട് മനുഷ്യന്റെ വികാര വിചാരങ്ങളെ നിയന്ത്രി പറ്റും അപ്പൊ ഏതെങ്കിലും ഒക്കെ ആളുകൾ വല്ല അശ്ലീല സൈറ്റുകൾക്കും അഡിക്റ്റ് ആണെങ്കിൽ ഏതെങ്കിലും ഒക്കെ നിർത്താൻ ഈ മുപ്പത് ദിവസം കൊണ്ട് അവർക്ക് പറ്റും നിർത്താൻ വിചാരിച്ചാൽ അവർക്ക് പറ്റും നിർത്താത്തവരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരിണിതികൾ അതിന്റെ ഏറ്റവും ഉഗ്രഭാവത്തോടു കൂടെ തിരിച്ചടിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും അതിന്റെ മുമ്പ് നിർത്തി തന്റെ സ്വകാര്യത പുറത്തു വരാതെ അള്ളാഹുലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് റമഹാൻ പോലൊരു സമയം വേറെ എന്നുള്ളതാണ് നമ്മുടെ ലൈംഗിക രംഗത്തെ സ്വകാര്യ രംഗത്തെ തകരാറുകളെ മാറ്റാൻ പിന്നെ ഒന്നല്ല സുഹൃത്തുല്ല എന്തെങ്കിലും ഒരു അരമണിക്കൂർ രാവിലെ ഒരു വ്യായാമം ഇതൊന്നും അല്ലാതെ നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾക്ക് ഒരു സ്ഥിരമായ പരിഹാരമില്ല വേറൊരു പരിഹാരമില്ല ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഒരു അധ്വാനം ചെയ്യാതെ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടന്നാൽ മനുഷ്യർക്ക് ആരൊക്കെ സുഹൃത്തുക്കളെ ഒരു ആരോഗ്യം ഉണ്ടാവുക ഒരു സമാധാനം കിട്ടുക എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്നൊന്നും ഒന്ന് റിലാക്സ് ചെയ്യാൻ എന്തെങ്കിലും ഒരു വ്യായാമം അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഒരു നിയന്ത്രണം ഇതൊന്നും ഇല്ലാത്ത കുറെ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷൻ സഹിച്ച് അങ്ങനെയാണ് മരിച്ചു പോകും ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാൻ പറ്റാതെ നോമ്പ് നൽകുന്നത് ഒരു വല്ലാത്ത ഭക്ഷണത്തിലുള്ള നിയന്ത്രണങ്ങൾ ഒരു വല്ലാത്ത സുഖമാണ് ജീവിതം ചെറിയ സുഖല്ലുഹൃത്തുക്കൾ ആ ഒരു നേരിയ അത്തായം കഴിച്ചിട്ട് ആ നോമ്പടം നോറ്റാൽ പിന്നെ ആ നോമ്പ് തുറന്ന് കഴിക്കുന്ന ആ ഭക്ഷണത്തിലൊക്കെ ഒരു ചെറിയ മിതത്വം പാലിച്ച് ഒരു മുപ്പത് ദിവസം ഇങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മളെ തന്നെ കണ്ട ആൾക്കാർ ചോദിക്കും എന്ത് മാറി എന്ത് പ്രശ്നം എന്ന ആളുകൾ ചോദിക്കും അത്ര വലിയ മാറ്റം നമുക്ക് സാധ്യമാകുന്ന ഒന്നാണ് നമ്മുടെ സ്വന്തം ജീവിത ഭാരം ശരീര ഭാരം പോലും നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുന്ന ഒരു പരിഹാരം നോമ്പല്ലാതെ മറ്റെന്താണ് പിന്നെന്താ ഒരു വ്യവസ്ഥ എട്ട് മണിക്ക് നീക്കുക ഒമ്പത് മണിക്ക് നീക്കുക എപ്പോഴാ തോന്നിച്ചാൽ അപ്പൊ ഭക്ഷണം കഴിക്കുക എത്ര മണിക്കാ ഭക്ഷണം കഴിക്കുക പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ ഹോട്ടലിൽ എന്താണ് മേശ ഒഴിയാൻ ആൾക്കാരും കുടുംബങ്ങളും കാത്തു നിൽക്കുന്നു എല്ലാ ചിട്ടകളും തെറ്റിച്ച ഒരു ജീവിത ക്രമമാണ് സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഉള്ള ചിട്ടകളെക്കുറിച്ച് നശിപ്പിക്കുന്ന രൂപത്തിലാണ് സ്വതന്ത്രവാദം ലിബറലിസം ഒക്കെ വരുന്ന എല്ലാ ചിട്ടകളും കുടുംബപരമായ ചിട്ടകൾ നമ്മുടെ വ്യക്തിപരമായ നിയമങ്ങൾ എല്ലാം തെറ്റിച്ച് കളയാം എന്നാൽ ചിട്ടയുള്ള ഒരു ജീവിതത്തെയാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് എന്നാൽ നിസ്കാരം അഞ്ചു വക്ത എത്ര കണിശമാണ് കൃത്യമാണ് സുഹൃത്തുക്കൾ നിസ്കാരം ഒരു ചിട്ട വരുന്നു ഒരു <mimitation> സംശയവും <imitation> വളരെ കൃത്യതയോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രമം ഉണ്ടാവാൻ നോമ്പ് പറ്റും നമ്മൾ ആഗ്രഹിച്ചാൽ എല്ലാറ്റും ഭക്ഷണത്തിന് സമയം ഉണ്ടാവും എല്ലാറ്റും നിസ്കരിക്കാൻ സമയം ഉണ്ടാവും ഭക്തിന് നിസ്കരിക്കും ഭക്തിന് ഭക്ഷണം കഴിക്കും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്യും സമയ സമയനിർണയങ്ങൾ വരുന്ന ചിട്ടപ്പെടുത്തുന്ന ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പറ്റിയ ഒരു സന്ദർഭമാണ് സുഹൃത്തുക്കളെ മാത്രമല്ല അതിലേറെ വലിയ ആഗ്രഹമാണ് നമ്മൾ പരിഹരിക്കാതെ കിടക്കുന്ന എത്ര വലിയ പ്രശ്നം അല്ലെ മക്കളൊന്ന് നമ്മളെ ഊട്ടിൽ കൊണ്ടുവരാൻ വാപ്പാൻ നമ്മളെ റൂട്ടിൽ കൊണ്ടുവരാൻ നാട്ടിലൊക്കെ ഈ ദീനിക്കൊന്ന് കൊണ്ടുവരാൻ എന്താ മാർഗം എന്നാണ് കൊണ്ടുവരാനുള്ള മാർഗം തന്നെ സുഹൃത്തുക്കളെ നിങ്ങൾ നോമ്പിനെ ാലോ പറയും എന്ത അപ്പൊരു കുറാങ്ക്ലാസ് എന്തൊരു വിളി എന്ന് ചോദിക്കും റമദാനൊക്കെ ആ ചോദ്യമല്ല നിങ്ങൾ എന്തിനു വിളിച്ചാലോ വരും എന്നാ നമുക്ക് പള്ളിക്കന്നെ നിസ്കരിച്ചാലോ പന്ത്രണ്ടേ മുപ്പത്തഞ്ചിനാ ജമാ എന്നാ പോവുക റമദാനൊക്കെ ഞാൻ അതാ സമയം നിസ്കരിച്ചോളൂ ഇനി നിസ്കരിപ്പിക്കാൻ നടക്കണ്ടേ പറയുള്ളൂ മക്കളെ വിളിച്ചു നോക്കി നിങ്ങൾ ഓര് വരും ഭാര്യനെ വിളിച്ചു നോക്കിയും അവര് വരും വേറെ കാര്യത്ത് വരൂ ആരെങ്കിലും ഒക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നടക്കുന്ന അതേ ദീനി വഴിയിൽ എന്റെ മക്കളും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ നമുക്ക് എന്തായാലും തെറാവിനെ നമുക്ക് ഒന്നിച്ചു അപ്പൊ ഒരു എട്ട് ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും റെഡിയാക്കും അതിനൊക്കെ അനുസരിച്ചുള്ള ഭക്ഷണ സാധനമൊക്കെ മതി നോമ്പുറക്കാൻ എന്ന് പറഞ്ഞാൽ എല്ലാ മക്കളും പേരെ കുട്ടികളടക്കം മാറ്റി ഒരുങ്ങി നിൽക്കും പള്ളിയിൽ പോവാൻ സുഹൃത്തുക്കൾ ആ പള്ളിയിൽ പോയി ആ ഓത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഓരോ ദിവസവും ആ ഒരു ആഹ്ലാദവും ആനന്ദവും ചെറുതല്ല അതുകൊണ്ട് മാറ്റാൻ ആഗ്രഹിക്കുന്നു നാടിനെ മാറ്റണോ നമ്മളാൻ്റെ ക്ലാസുകൾ പരിപാടികളൊക്കെ നടക്കാൻ വിളിച്ചു മെല്ലെ വണ്ടി കയറ്റി കൊണ്ടായാൽ ഒരു ക്ലാസ് കേട്ടാൽ മതി അവന്റെ ജീവിതം മാറാൻ സുഹൃത്തുക്കൾ അതുകൊണ്ട് പരിഹാരം എന്ന് പറയുന്നത് ഈ മുപ്പത് ദിവസമാണ് തന്നെ ഈ പരിഹാരത്തെ കുറിച്ച് ഒരാഴ്ച പറയാൻ കാരണം നമ്മൾ വാശി ഉണ്ടാവണം അങ്ങനെയെങ്കിൽ റമദാനിന് ശേഷം ഒരു മരണം സമാഗതമായാലും ജീവിതത്തിൽ തിരിച്ചുപോക്ക ആവശ്യപ്പെട്ടാലും ഏതായാലും ഈ റമദാനോട് കൂടെ ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ടാണ് പടച്ചോൻ തിരിച്ചു വിളിച്ചത് എന്ന് സമാധാനത്തോടെ പറയാനും സമാശ്വസിപ്പിക്കാനും സമാശ്വസിക്കാനും നമുക്ക് പറ്റുന്ന ഒരു സന്ദർഭമാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ ദേഹേച്ഛകൾ നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മളെ ഒന്നിനും സമ്മതിക്കടില്ല നമുക്ക് പറ്റാത്തതും വേണ്ടാത്തതിലൂടെയും നമ്മളെ കൊണ്ടുനടക്കുന്നത് നമുക്കെതിരായതിലേക്ക് നമ്മളെ നയിക്കുന്നത് നമ്മുടെ ദേഹേച്ഛകളാണ് ആ ദേഹേച്ഛകളെ കടിഞ്ഞാണിടാൻ അള്ളാഹുന ഭയപ്പെടുക ഒരാൾക്ക് പറ്റിയാൽ അവൻ സ്വർഗത്തിലാണ് എന്ന അതുകൊണ്ട് ഇച്ഛകളിൽ നിന്ന് വിട പറയാൻ നമ്മുടെ ജീവിതക്രമങ്ങളെ തിരിച്ചു പിടിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു സുവർണാവസരം അനുഗ്രഹത്തിന്റെ മാസം വർഗത്തിന്റെ മാസം തൗബയുടെ മാസം ഊർആനിന്റെ മാസം പുണ്യങ്ങളേറെ നിറഞ്ഞ പരിശുദ്ധ മാസം ആ മാസത്തെ ഉപയോഗപ്പെടുത്തുവാനും അതിനെ ഫലപ്പെടുത്തുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമായി